1995 നവംബർ 17 മുതൽ 1996 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യപൂജകനായി ശബരീശ സന്നിധിയിലെത്തിയത് കോട്ടയം ഏറ്റുമാനൂർ കാരണത്തില്ലം ബ്രഹ്മശ്രീ KP Sreedharan നമ്പൂതിരിയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സവിധത്തിങ്കൽ ദേവി ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
1995-ലാണ് ശബരിമലയ്ക്ക് ആദ്യമായി അപേക്ഷ കൊടുത്തത്. ആദ്യത്തെ അപേക്ഷയിൽ തന്നെ എനിക്ക് സെലക്ഷൻ കിട്ടുകയും 95 മുതൽ 96 വരെ ഒരു കൊല്ലക്കാലം മാളികപ്പുറത്ത് മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കാൻ സാധിച്ചു. അയ്യപ്പന്റെയും മാളികപ്പുറത്തമ്മയുടെയും കുടുംബപരദേവതമാരുടെയും അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് കിട്ടിയത്. ഒരു കൊല്ലക്കാലം യാതൊരു മുടക്കവും കൂടാതെ പൂജ ചെയ്യാനും അവിടെ പതിവായിട്ട് എല്ലാ നട തുറന്നിരിക്കുന്ന എല്ലാ ദിവസങ്ങളിലും ഭഗവത് സേവയുണ്ട്. അതും ചെയ്യുവാനും സാധിച്ചു. മാളികപ്പുറത്ത് സ്വയംവരാർച്ചന നടത്തുന്നത് വിവാഹം നടക്കാൻ നല്ലതാണെന്നുള്ള രീതിയിൽ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. സ്വയംവരാർച്ചനയും പിന്നെ പട്ടും താലി സമർപ്പണവുമായിട്ട് അങ്ങനെ ഒരുപാട് പേർക്ക് പ്രയോജനം കിട്ടുന്ന വഴിപാടാണത്. ഞാൻ ശബരിമലയിരിക്കുമ്പം പുറപ്പെടാശാന്തി ആയിരുന്നില്ല. എല്ലാ മാസവും 5-ാം തീയതി നടയടച്ചു കഴിഞ്ഞാൽ പോരുകയാണ് പതിവ്. മേൽശാന്തി ലിസ്റ്റിലേക്ക് ഞാൻ ചൂരക്കാവ് ദേവീക്ഷേത്രത്തിൽ പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായി അപേക്ഷ കൊടുത്തത്. ഒരു സുഹൃത്ത് മുഖാന്തരമാണ് അപേക്ഷ കൊടുത്തത്. അത് ഇൻ്റർവ്യൂവിന് പോയി. ആ പ്രാവശ്യം എനിക്ക് സെലക്ഷൻ കിട്ടുകയും ചെയ്തു. മേൽശാന്തിയായിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിൽ കൂടുതൽ ഒരു സന്തോഷം തോന്നാനില്ല. അവരോധിച്ച് കഴിഞ്ഞ തന്ത്രി അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു നിർവൃതിയായിരുന്നു. എന്നെ അവരോധിച്ച് കലശമാടി എന്നെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി മന്ത്രോപദേശം തന്നത് തന്ത്രി മോഹനരാണ്. മാളികപ്പുറത്ത് ദുർഗയായിട്ടാണ് സങ്കല്പം. രാവിലെ അഭിഷേകം, മലര് നിവേദ്യം, അത് കഴിഞ്ഞാൽ പായസം വെച്ച് ഉച്ചപൂജ എല്ലാം പതിവുണ്ട്. എല്ലാ ദിവസവും ഭഗവത് സേവയും കഴിക്കാറുണ്ട്. അയ്യപ്പന്മാർ കൊണ്ടുവരുന്ന മഞ്ഞൾപ്പൊടി അഭിഷേകവും ഉടയാട ചാർത്ത് അങ്ങനെയുള്ള വഴിപാടുകൾ ഏറ്റവും പ്രധാനമാണ്. പൂജകനായി മേശാന്തിയായി എന്നെ അവരോധിച്ച് തന്ത്രി അകത്തേക്ക് കൊണ്ടുപോയപ്പോൾ പ്രത്യേക ഒരു നിർവൃതിയായിരുന്നു. എല്ലാ മാസവും 31-ാം തീയതി വൈകുന്നേരം നട തുറന്നാൽ 5-ാം തീയതി രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം നടയടയ്ക്കും.
അത് കഴിഞ്ഞാൽ ഞാൻ പുറപ്പെടാശാന്തി അല്ലാത്തതുകൊണ്ട് ഞാൻ നീണ്ടു ഇങ്ങോട്ട് പോരുകയാണ് പതിവ്, കുടുംബത്തിലേക്ക് പോരുകയാണ് പതിവ്. ഒരു വർഷം ഒരുപാട് ആൾക്കാർ ഈ വിവാഹത്തിൻ്റെ കാര്യം സാധിച്ചായി വന്ന് പറഞ്ഞിട്ടുണ്ട്. മാളികപ്പുറത്ത് സ്വയംവരാർച്ചയും പട്ടും താലിയും സമർപ്പണമായിട്ട് വരാറുമുണ്ട്. ആ ഒരു വർഷക്കാലം ഒരു മുടക്കവും കൂടാതെ അവിടെ പൂജ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം ശബരിമലയ്ക്ക് ഒരു ബന്ധു ദിവസം പോയിട്ട് അരമണിക്കൂർ പോലും കിട്ടിയില്ല. അതിനു മുമ്പേ ശബരിമല ചെല്ലണ്ടായിരുന്നു. അരമണിക്കൂർ കൊണ്ട് ഈ മല കയറി മുകളിൽ ചെന്നിട്ടുണ്ട്. എനിക്ക് കുട്ടികളില്ലാണ്ടിരുന്ന അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരു കുട്ടി ഉണ്ടായത്. അയ്യപ്പൻ്റെ ആറാട്ടിന് ആ വർഷം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തന്ത്രിക്കും മേശാന്തിക്കും മുടക്കമായതുകൊണ്ട് ഞാൻ മാത്രമാണ് പമ്പയിലേക്ക് പോകുന്നത്. അവിടെ താമസ സൗകര്യമെല്ലാം കഷ്ടിയായിരുന്നു. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഈ രാത്രി മാസപൂജയൊക്കെ പോകുമ്പോൾ രാത്രി കാട്ടുപന്നിയുടെ ശല്യമെല്ലാം ഉണ്ടാവാറുണ്ട്. പൂജ കഴിയുമ്പോൾ ഭഗവത് സേവയാണ് അവിടെ മെയിനായിട്ടുള്ള വഴിപാട്. അത് കൃത്യമായിട്ട് ഒരു കൊല്ലത്തോളം ഞാൻ കഴിച്ചിട്ടുണ്ട്. അകത്തെ പൂജയും അതുപോലെ തന്നെ. ശബരിമല ഒരു കൊല്ലം പൂർത്തിയാക്കി തിരിച്ചു പോന്നപ്പോൾ നല്ല ഒരു വരവേൽപ്പാണ് നാട്ടിലുണ്ടായിരുന്നത്. ഞാൻ ശബരിമലയ്ക്ക് അപേക്ഷിക്കണമെന്ന് വിചാരിച്ചു പോലുമില്ല. ആ സമയത്താണ് സുഹൃത്ത് ഒരപേക്ഷാ ഫോറം കൊണ്ടുവന്ന് എന്നെ കൊണ്ട് ഒപ്പിടിച്ചയപ്പിച്ചത്. അത് എനിക്ക് ശബരിമല കിട്ടുക എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു. അതോടുകൂടി ഒരു കടപ്പാടും ഉണ്ടാവണമെന്ന് വിചാരിച്ചു, അതും സാധിച്ചു. ശബരിമലയിൽ നിന്ന് ഒരു കൊല്ലം പൂർത്തിയാക്കി തിരിച്ച് പടിയിറങ്ങി പോരുമ്പോൾ ആകപ്പാടെ മനസ്സിന് വലിയ വിഷമമായിരുന്നു. ഒരു കൊല്ലം നല്ല രീതിയിൽ പൂജ കഴിക്കാൻ സാധിച്ചതിൽ വളരെയധികം അഭിമാനം തോന്നുന്നുണ്ട്. അവിടുന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞ് കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലാണ് മേശാന്തിയായി ആദ്യമായി ജോലി പ്രവേശിക്കുന്നത്. മണ്ഡലകാലത്ത് ശബരിമലയിൽ വരുന്ന ആൾക്കാരിൽ 90% മാളികപ്പുറത്തും വരാറുണ്ട്. ഭയങ്കര തിരക്കാണ് ആ സമയത്ത്. നട തുറക്കാൻ പോകാൻ പോലും സാധിക്കാത്ത അതുപോലെയുള്ള തിരക്കാണ്. പോലീസുകാരാണ് കൂട്ടിക്കൊണ്ട് പോകാറ്. ശബരിമല അയ്യപ്പ ജ്യോതി ദർശനത്തിനും നല്ല സൗകര്യമാണ് മാളികപ്പുറത്ത് നിന്നാൽ കാണാൻ. മാളികപ്പുറത്ത് മകരവിളക്ക് മുതൽ 5 ദിവസം കളയെഴുത്തും പാട്ടും പതിവുണ്ട്. അത് മണിമണ്ഡപത്തിൽ അയ്യപ്പൻ്റെ കളമെഴുതി അതിൻ്റെ എതിരേപ്പായിട്ടാണ് ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് 18-ാം പടിക്കൽ പോയി തിരിച്ചു വരുന്നത്. അതിൻ്റെ ഒടുവിലത്തെ ദിവസമാണ് ശബരിമലയിൽ നിന്ന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളിച്ച് പോയിട്ട് തിരിച്ചു പോരുന്നുണ്ട്. മണിമണ്ഡപം അയ്യപ്പൻ ആദ്യം വന്നിരുന്ന സ്ഥലമായിട്ടാണ് സങ്കല്പം. അവിടെ നിന്നാണ് അമ്പരം പണിത് മാറ്റുകയെന്നാണ് പറയപ്പെടുന്നത്. മണിമണ്ഡപത്തിൽ അയ്യപ്പൻ്റെ കളമെഴുതിയുള്ള പൂജയാണ് ഈ മകരവിളക്ക് മുതൽ നടക്കുന്നത്. മണ്ഡലകാലത്ത് മാലയിട്ടതിന് ശേഷം വ്രതമെടുത്ത് കെട്ടുമുറുക്കി ശബരിമല അയ്യപ്പനെ ദർശനം കഴിഞ്ഞ് അവിടെ നെയ്യഭിഷേകം അങ്ങനെയുള്ള വഴിപാടുകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് മാളികപ്പുറത്ത് അമ്മയ്ക്ക് വഴിപാടിന് വരുന്നത്. അവിടെ കെട്ടിൽ കൊണ്ടിരുന്ന മഞ്ഞപ്പൊടി അഭിഷേകവും അവലും മലരും അങ്ങനെയുള്ള സാധനങ്ങൾ നിവേദ്യത്തിനും കൊടുക്കുകയാണ് പതിവ്. മണ്ഡലകാലത്ത് മാലയിട്ട് കഴിഞ്ഞാൽ ഒരു നേരം ആഹാരം, ഒരു വൈകുന്നേരം ഒരിക്കലായിട്ടാണ് എല്ലാവരും ചെയ്യുന്ന, സാധാരണ എല്ലാവരും ചെയ്യുന്ന പതിവുള്ളത്. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ഊണ് കഴിക്കുക, വൈകുന്നേരം കാപ്പിയും എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതാണ് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത്. കെട്ട് നിറച്ച് കുടുംബത്തിൽ നിന്നിറങ്ങിയാൽ ഒരു നേരം ഊണ് കഴിക്കുകയുള്ളൂ. അമ്പലങ്ങളിൽ പോയാൽ കെട്ട് അകത്ത് കൊണ്ടുപോകാറില്ല ഒരമ്പലത്തിലും. അത് വെളിയിൽ വെച്ചിട്ടേ അകത്ത് കയറി തൊഴാറുള്ളൂ. കെട്ട് അയ്യപ്പൻ്റെ സന്നിധിയിൽ മാത്രമേ കഴിക്കാറുള്ളൂ. നെയ്മുദ്രയും കാണിപ്പൊന്നും അയ്യപ്പന് കൊടുക്കുകയാണ്. മഞ്ഞപ്പൊടി കുങ്കുമം അത് മാളികപ്പുറത്തമ്മയ്ക്കും അവലും മലരും ഇത് കടുത്ത സ്വാമിക്കും നിവേദ്യത്തിനും കൊടുക്കുകയാണ് പതിവ്. കുരുമുളക് കൊണ്ടുപോയാൽ അത് വാവർക്ക് കൊടുക്കുന്നു. മണ്ഡലകാലത്ത് മാലയിട്ടതിന് ശേഷം 41 ദിവസം വ്രതം എടുത്താൽ അതിൻ്റെ പൂർത്തീകരണമാണ് 41-ന് ശബരിമല ചെന്ന് തൊഴുത് തിരിച്ചിറങ്ങുമ്പോൾ ഉണ്ടാകുന്നത്. കലിയുഗവരദനായ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹവും ദുർഗാദേവിയായ മാളികപ്പുറത്തമ്മയുടെ അനുഗ്രഹവും ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.